അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഗൈസ്? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലായിടത്തും മഴയാണെന്നറിയാം. ഓരോരോ പ്രശ്നങ്ങളാണ് ഓരോ ദിവസവും. എല്ലാവരും സേഫായിട്ടിരിക്കുക. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നു. പിന്നെ നമുക്കും വേണ്ടി ഈ കാണുന്നവരെല്ലാം എൻ്റെ സബ്സ്ക്രൈബറും ഇനി കാണാനുള്ളവരും എല്ലാവരും നമ്മളെ കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണം. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പം ഇന്നലെ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. വയസ്സൊന്നും ഞാൻ പറയുന്നില്ല. ബർത്ത്ഡേ അത് ഇന്നലെ ഒന്നും ഞാനൊന്നും ഫുഡ് സാധാരണ രീതിക്ക് ഉണ്ടാക്കുന്ന കണക്കുള്ള ഫുഡ് തന്നെയാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഇന്നലെയൊന്നും ഞാനൊന്നും പായസം പോലും ഇന്നലെ വെച്ചില്ല. അവനതിലൊന്നും താല്പര്യമില്ല, അതൊന്നും അവന് ഇഷ്ടമല്ല. ഒരു ഫോട്ടോ പോലും സ്റ്റാറ്റസ് പിടിച്ചിട്ടില്ല. അവനതൊന്നും ഇഷ്ടമല്ല. അതൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിടിച്ചിട്ടില്ല. പിന്നെ ഇന്നിപ്പോൾ ഞാൻ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ രീതിക്കൊരു biriyani വെക്കാമെന്നുള്ള പ്ലാനിങ്ങിൽ രാവിലെ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, അപ്പം ചിക്കനും മീനും ഒക്കെ ഇപ്പോൾ ഭയങ്കര വിലയല്ലേ. ചിക്കനിലൊന്നും അടുക്കാൻ പറ്റാത്ത കണക്ക് വില, മീൻ അതിൻ്റെ അപ്പുറം. അര കിലോ കണ്ണൻ കൊഴിയാളയ്ക്ക് തന്നെ 200 രൂപ, 300 ഇതൊക്കെയാണ് പറയുന്നത് കൊണ്ടുവരുന്നത്. പിന്നെ എന്താ ദത്തൻ രാവിലെ തന്നെ കയറി ഇരിപ്പുണ്ട്. രാവിലെ ഞാൻ ഒരു മത്തിച്ചാളയും ചോറും കൂടെ ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് കൊടുത്തിട്ട് അവനത് വാശി പോലെ അവൻ കഴിക്കാതിരിക്കുന്നു. ചിക്കനൊന്നും അവൻ കഴിക്കത്തില്ല. ഒരേപോലെ നിർബന്ധമായിട്ടിരിക്കുന്നു. ഞാൻ അടി കൊടുക്കും, ഇറങ്ങിപ്പോവും, പിന്നും അതുപോലെ വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ഒരടി കൊടുത്തപ്പോൾ ഇങ്ങ് താഴെ ഇറങ്ങി. അപ്പം ഞാൻ അതിന് വേണ്ടി ചൈതന്യയുടെ റൈസാണ് എടുത്തേക്കുന്നത്. ഞാൻ 2 നാഴിയും ഒരു ശകലവും അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പം അത് മതി നമുക്കത്. അത് തന്നെ ധാരാളമാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള സവാളയും കൂടെ നമുക്ക് എടുക്കാം. എടുത്തതിന് ശേഷം അരി ഞാൻ അളന്ന് മാറ്റി വെച്ചത് വെള്ളത്തിലിട്ട് കൊടുത്ത് നല്ലതുപോലെ കഴുകി വെച്ചിട്ടുണ്ട്. അത് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കിടന്നാൽ മതി. അതിനുശേഷം ഞാൻ ദാ ഇവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് biriyani വെക്കാനുള്ള ചരുവം വെച്ച് കൊടുക്കാം. ചരുവം വെച്ച് നല്ലതുപോലെ ചൂടായതിനു ശേഷം നെയ്യും വെളിച്ചെണ്ണയും കൂടെ നമുക്ക് വീട്ടി കൊടുത്ത് അതൊന്ന് നല്ലോണം വാട്ടിയെടുക്കണം. അതിനു വേണ്ടി ഞാൻ ഒരു സവാള, കറിവേപ്പില, ഗ്രാമ്പു, പട്ട, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കിയത് എല്ലാം ഞാൻ എടുത്ത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ നമുക്കിനി ചേർത്ത് കൊടുക്കാം.
എല്ലാം ഒത്ത് തന്നെ ഇട്ട് കൊടുക്കുന്നത്. എല്ലാം ഒത്ത് നല്ലോണം വാടി വന്നതിന് ശേഷം മാത്രം നമുക്ക് ഊറ്റി വെച്ചേക്കുന്ന അരി ചേർത്ത് കൊടുത്ത് വെള്ളം ഇത് പലരും പല രീതിക്ക് വയ്ക്കും. ഞാൻ ഇങ്ങനെ വയ്ക്കും, ഞാൻ അല്ലാതെ വെള്ളം തിളച്ച് വന്നിട്ട് അരിയിട്ട് അങ്ങനെ വയ്ക്കും, ഊറ്റിയെടുത്ത് വയ്ക്കും. നമുക്കിഷ്ടമുള്ള രീതിക്കൊക്കെ നമുക്ക് വയ്ക്കാം. നിങ്ങളും ഇതുപോലെ വീട്ടിൽ എല്ലാവരും ചെയ്യുന്നത് തന്നെ. പിന്നെ ഞാൻ ചെയ്യുന്നത് കാണിക്കണമെന്നേ ഉള്ളൂ, വീഡിയോ എടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് മുട്ടക്കോസ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. വാടി വന്നതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അപ്പോൾ ഇവിടെ ഉള്ളിയെല്ലാം നല്ലോണം വാടി വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്കുള്ള കമൻറ്റ് എന്തായാലും നിങ്ങൾ കമൻറ്റിലൂടെ നിങ്ങളെ വിവരങ്ങൾ അറിയിക്കണം. പിന്നെ ഇതാ ഇവിടെ അത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്ത് അരി ഒരു 8 മിനിറ്റോളം നമുക്കിത് ഒന്ന് വറുത്തെടുക്കണം. 8 മിനിറ്റ് 9 മിനിറ്റോളം നമുക്കിതൊന്ന് നല്ലതുപോലെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതിൻ്റെ ടേസ്റ്റ് അത് വേറെ തന്നെയാണ്. വെള്ളം വീത്തി വെക്കുന്നത് അത് വേറെ. പക്ഷേ ഇതിങ്ങനെ വെക്കുന്നത് നിങ്ങളൊന്ന് വെച്ച് നോക്കി, വെക്കുന്നവരൊക്കെ കാണുമായിരിക്കും. ഞാൻ ഇങ്ങനെ വെക്കും, അല്ലാതെയൊക്കെ വെക്കും. പക്ഷേ വെള്ളത്തിൽ നമ്മൾ വെള്ളം തിളച്ചിട്ട് അരി ഇട്ട് കൊടുക്കുമല്ലോ, പക്ഷേ അതിനേക്കാട്ടി ടേസ്റ്റാണിത്. ഇത് വെച്ച് പരീക്ഷിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ടിപ്പോൾ കാണിക്കുന്നത്. അപ്പം നമ്മൾ 2 നാഴി അരിയല്ലേ നമ്മളെടുത്തുള്ളൂ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ആ പാത്രത്തിന് എത്രയാണോ അരിയുള്ളത് ആ അളവിനുള്ള വെള്ളം മാത്രം നമുക്കെടുക്കാം. അപ്പം അതിനളവിനുള്ള 2 പാത്രം വെള്ളം ഞാൻ വീത്തി കൊടുത്തിട്ടുണ്ട്. നിറച്ചൊന്നും എടുത്തിട്ടില്ല. അത്ര അരി എത്രയാണോ ആ ചരുവത്തിൽ അരി ഉണ്ടായിരുന്നത് അതിനുള്ള വെള്ളം ഞാൻ വീത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂടി വയ്ക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. ഫ്ലെയിമും കൂട്ടി വെച്ച് ഇനി ബാക്കിയുള്ള ജോലി, കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു രാവിലത്തെ കാപ്പി ഉണ്ടാക്കിയ വീഡിയോയൊന്നും ഞാൻ എടുത്തില്ല, സമയം കിട്ടിയില്ല, കടയിലൊക്കെ പോകണമായിരുന്നു. അതുകൊണ്ട് രാവിലത്തെ വീഡിയോ എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം ഇനി ബാക്കിയുള്ള ഇതെല്ലാം നമുക്ക് വീഡിയോയിൽ കാണാം. ഇനി സവാളയെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ച് തക്കാളി 2 എണ്ണം എടുത്തിട്ടുണ്ട്. 8 സവാള ചെറുതും വലുതും കൂടെ 8 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി മൂപ്പിച്ചെടുക്കാം. അതിനുവേണ്ടി സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അത് കൈക്ക് നല്ലതുപോലെ നവടി പൊടിച്ചിട്ട് മൂപ്പിക്കുന്നപ്പം പെട്ടെന്ന് മൂക്കുകയും ചെയ്യും. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഉള്ളി നമുക്ക് ചോറിനിടാനുള്ള, ചോറിനും ചിക്കൻ കറിക്കും കൂടെ ഇടാനുള്ള ഉള്ളിയാണ് ഞാൻ മൂപ്പിക്കുന്നത്. ഫസ്റ്റ് ഇട്ട് കൊടുത്ത ഉള്ളി നല്ലോണം അവിടെ കിടന്ന് മൂക്കട്ടെ. അപ്പം നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോവാം. അപ്പോൾ അടുത്ത പരിപാടി ദാ ഇവിടെ ചോറിന് വെച്ചിട്ടുള്ളത് അതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. പെരുംജീരകവും പട്ടയും പിന്നെ ഗ്രാമ്പും എല്ലാം കൂടെ പൊടിച്ചത് കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്നും കൂടെ അങ്ങ് മൂടി വയ്ക്കാം. ഒരു 3 മിനിറ്റും കൂടെ കിടന്ന് ഒന്ന് റെഡിയായി വരട്ടെ. അതിനുശേഷം ഞാൻ പാലും ഒരു സ്പൂൺ പാലും ഒരു ശകലം ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഞാൻ എൻ്റെ ചോറിൻ്റെ മീതെ വീത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി മൂത്ത് വന്ന് അതിൽ കൂടെ നമുക്ക് കുറച്ച് മുട്ടക്കോസ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ കുറച്ചിട്ട് മൂപ്പിക്കാം. അതൊക്കെ ഈ ചോറിന് ചിക്കൻ കറിക്കും ടേസ്റ്റ് കൂട്ടുന്നതാണ് മുട്ടക്കോസ്. ഞാൻ ഇങ്ങനെയൊക്കെ വെക്കും, നിങ്ങൾ എങ്ങനെ വെക്കുമെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും എല്ലാമൊക്കെ വെക്കുന്നത് തന്നെയാണ്, എല്ലാവർക്കും എല്ലാം വെക്കാൻ അറിയാം. എൻ്റെ രീതിയിൽ ഇങ്ങനെയാണ് ഞാൻ വെക്കുന്നത്. ഇനി സവാളയും തക്കാളിയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് നമുക്ക് കുക്കറിൽ ഒരു 3 വിസിലേൽപ്പിച്ചെടുക്കണം. അതായത് ഒരുപാട് എണ്ണ നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതാകുമ്പം നമുക്ക് 3 വിസിലേക്കപ്പം ഉള്ളി നല്ലോണം വാടി കിട്ടും. വാടി കിട്ടുകയും ചെയ്യും, വെന്ത് വരികയും ചെയ്യും. ഇത് ഒരുപാട് സമയം നമുക്ക് ഉള്ളിയിട്ട് വഴറ്റിയെടുക്കണ്ടേ എണ്ണയിൽ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കാം. അപ്പം കൈക്ക് നല്ലതുപോലെ ഞാൻ ഞവടി പൊടിച്ച് ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി 1.5 കിലോ ചിക്കനാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. അപ്പം അതെല്ലാം അതിപ്പോൾ 1.5 കിലോ ചിക്കൻ എടുത്താൽ വൈകിട്ടത്തെ കാപ്പിക്കും കൂടെ എടുക്കാമല്ലോ. അപ്പം അതിന് ഞാൻ പ്രത്യേകിച്ച് കറി ഉണ്ടാക്കണ്ട. അപ്പം മുളക് പൊടി 1 സ്പൂൺ മുളക് പൊടി, 1.25 സ്പൂൺ മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, മസാലപ്പൊടി, മല്ലിയില എല്ലാം കൂടെ ഇട്ട് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ നമുക്ക് ഇളക്കി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു ചട്ടി വെച്ച് കൊടുത്ത് നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. കാൽഭാഗം വരെ വേവിച്ചെടുക്കാം. ഒരുപാടങ്ങ് മൂത്ത് വരണ്ട, കാൽഭാഗം വെന്താൽ മതി. പിന്നെ നമ്മൾ ഇതിൽ കിടന്ന് കറിയിൽ കിടന്ന് ഒരു അരമണിക്കൂറോളം കിടക്കപ്പോൾ അത് വെന്ത് വന്നോളുമല്ലോ. അപ്പോൾ ഇനി chicken വെക്കാനായിട്ട് ഉള്ള പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വെളിച്ചെണ്ണയും നെയ്യും കൂടെ വീത്തി കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം എല്ലാം കൂടെ ഇട്ട് നമുക്ക് മുളക് പൊടി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ദാണ്ടെ ഇവിടെ വേവിച്ച് വെച്ച തക്കാളിയും സവാളയും പെരുംജീരകം, ഇഞ്ചി, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെയാണ് ഞാൻ ഇതിലിട്ട് കുക്കറിലിട്ട് വേവിച്ചത്. അതെല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കാം. ഇളക്കി അതും കൂടി ഒന്ന് ചെറിയ ഫ്ലെയിമിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. നല്ലതുപോലെ ഒന്ന് അതിൻ്റെ പച്ച മണമൊക്കെ അങ്ങ് മാറി വരട്ടെ. വന്നതിന് ശേഷം നമുക്കിനി കുറച്ച് ഉള്ളി, ഞാൻ പറഞ്ഞല്ലോ ഒരു പിടി ഉള്ളി മുട്ടക്കോസും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് മൂപ്പിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇടയ്ക്ക് ഞാൻ 2 സ്പൂൺ തൈര് വീത്തിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പറ്റാത്തത് വേറെ എന്തോ ജോലിയിലായിപ്പോയാൽ അതങ്ങ് വിട്ടുപോയി. അപ്പം chicken ഇവിടെ ശരിയായിട്ടുണ്ട്. chicken ഞാൻ ദം ചെയ്തല്ല വെക്കുന്നത്, biriyani ദം ചെയ്തല്ല വെക്കുന്നത്. പിന്നെ ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റാണ് വെക്കുന്നത്. അപ്പം ഇവിടെ നമ്മുടെ ചോറ് എല്ലാം ദാ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അതിലോട്ട് നെയ്യൊക്കെ വീത്തി കൊടുത്ത് നമ്മൾ മൂപ്പിച്ച് വെച്ച അണ്ടിപ്പരിപ്പൊന്നും ഇട്ടിട്ടില്ല, മൂപ്പിച്ച് വെച്ച ഉള്ളി നമുക്ക് എല്ലായിടത്തും കൂടെ നമുക്കൊന്ന് വിതറിയിടാം. വിതറിയിട്ടതിന് ശേഷം ബാക്കി ഇനി നമുക്ക് മോൻ കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവന് താമസിച്ചിപ്പം തന്നെ മണി 1:45 അപ്പോൾ ഇനി അവന് നമുക്ക് ഫുഡ് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലോട്ട് അവനുള്ള ചോറ് നമുക്കിട്ട് അവനുള്ള ഫുഡ് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലൈക്ക്, ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പം മോന് കഴിക്കാനുള്ള ഫുഡ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പപ്പടം വറുത്ത് സലാഡുണ്ടാക്കി. ഇതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, എല്ലാത്തിനും ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ കാണുമ്പോഴേയും അസ്സലാമു അലൈക്കും.